Hello hi welcome back to my channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരു ഏകദേശം മൂന്ന് അമ്പതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിക്ക് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കപ്പ് ഉഴുന്നിന് നാല് കപ്പ് പച്ചരി എന്നുള്ള കണക്കിനാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവയും കൂടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നാല് മണി ആവാനായിട്ടുണ്ട്. ചായക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്യൂഷന് കുട്ടികൾ വരാൻ സമയമായി. ഇനി പിടിച്ച് വല്ലാണ്ടിരിക്കുന്ന എൻ്റെ ഒരു ഫേസാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. കാര്യമായിട്ടില്ല, ചെറിയ തോതിൽ ബോഡി പെയിനും പനിയുടെ സ്റ്റാർട്ടിംഗ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. കുട്ടികൾ വരുന്ന സമയമായപ്പോൾ തന്നെ ഗേറ്റൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ സൈക്കിളിനൊക്കെ വരുമ്പോൾ അവർക്ക് തുറക്കാനും അടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഗേറ്റ് തുറന്നിടുകയാണ്. അപ്പോൾ ആലിമിന് വൈകുന്നേരം ഹസ്ബൻഡ് തലയൊക്കെ മൊട്ടയടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേക്ക് മുടി നന്നായിട്ട് വളർന്നിരിക്കുമായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ട് അനങ്ങാണ്ടിരുന്ന് കൊടുത്തു എന്നാണ് കേട്ടോ ഹസ്ബൻഡ് പറഞ്ഞത്. അപ്പോൾ അതാ ട്യൂഷന് ആദ്യത്തെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം മേളിലേക്ക് പോവാണ് കേട്ടോ. ഏറ്റവും മേളിലാണ് കേട്ടോ ട്യൂഷൻ എടുക്കുന്നത്. ആഹിലിൻ്റെ സെയിം ക്ലാസ് തന്നെയാണ്, അവരൊരേ ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. ഇവൻ വന്നതിന് ശേഷമാണ് ആഹിൽ ക്ലാസ് വിട്ട് വീട്ടിലെത്തുന്നത്. ആഹിൽ കുറച്ചു നേരം കളിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിലെത്താറ്. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ആഹിലും വരുന്നുണ്ട്. ആ ഫ്രണ്ടിൽ വരുന്ന ആളാണ് കേട്ടോ ഏറ്റവും കുഞ്ഞത്. അവൻ യു കെ ജിയിലാണ് കേട്ടോ പഠിക്കുന്നത്. ആഹിൽ പഠിക്കുന്ന സെയിം സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നൊരു കുട്ടി കൂടിയുണ്ട്. തൊട്ട് ബാക്കിലെ വീട്ടിലെയാണ്. പക്ഷെ അവന് വയ്യാത്ത കാരണം ഇന്ന് ട്യൂഷന് വന്നിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. ട്യൂഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സീരിയസ് ആണ്. നല്ല അടി അടിക്കുകയും ചെയ്യും കേട്ടോ ഞാൻ. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കിടന്ന് കാണിക്കുന്ന ആക്ഷൻസ് മാത്രമേ ഉള്ളൂ. ആദ്യം താഴെയായിരുന്നു ട്യൂഷൻ എടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി സൗകര്യം ഏറ്റവും മുകളിലായതുകൊണ്ട് അവിടെ കുട്ടികൾക്ക് വിശാലമായിട്ടിരുന്ന് പഠിക്കാമല്ലോ. അതുകൊണ്ട് മേളിലേക്കാക്കി. ആറേകാലൊക്കെ ആയിട്ടുണ്ട്. ട്യൂഷൻ എല്ലാവരുടെയും കഴിഞ്ഞു. എനിക്ക് വയ്യാത്ത കാരണം കുറച്ച് നേരത്തെയാണ് വിട്ടതും. അപ്പോൾ ആലിമ ദാ ഞാൻ താഴത്തേക്ക് ഇറങ്ങി വരുന്നപ്പോഴേക്കും മേളിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. ആലിമിന് അത്യാവശ്യം നല്ലപോലെ ചുമയുണ്ടായിരുന്നു കേട്ടോ. ചുമക്കൂർക്കയും പനിക്കൂർക്കയും കൂടി ചേർത്തിട്ട് വാട്ടിപ്പിഴിഞ്ഞ് നീര് കൊടുക്കാമെന്ന് ഓർത്ത് എടുക്കുകയാണ് കേട്ടോ. ഇത് ചുമക്കൂർക്ക, ചുമ തുളസി എന്നൊക്കെ പറയും. അപ്പോൾ പനിക്കൂർക്കയുടെ അത്ര കട്ടിയൊന്നുമില്ല, കനം കുറഞ്ഞൊരു ഇലയാണ്. അതിനനുസരിച്ച് തന്നെ പനിക്കൂർക്ക എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും മേളിൽ നല്ലപോലെ ഇതുണ്ടായിരുന്നു, പക്ഷേ ഞാനത് എടുക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ആഹിലതാ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലിമിൻ്റെ ഈ ഒരു വണ്ടി എടുത്ത് ഓടിക്കലാണ് കേട്ടോ. അപ്പോൾ ഓടിപ്പോയി റിമോട്ട് പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അത് ആലിം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആഹിലിന് കുറച്ച് ഈ ഒരു ഫുട്ബോളിൻ്റെയൊക്കെ ക്രേസ് ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പനിക്കൂർക്കയും ചുമക്കൂർക്കയും നല്ലപോലെ കഴുകിയിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് പിഴിഞ്ഞെടുക്കാൻ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അന്ന് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് അടച്ചു വെച്ചിട്ട് പോന്നു കേട്ടോ. വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് ഫസ്റ്റ് കാണുന്ന ആൾ ആഹിലായിരിക്കും കേട്ടോ, വീട്ടിലുണ്ടെങ്കിൽ. പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആഹിൽ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ വന്നതിന് ശേഷം ആ വീഡിയോ ഇരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ആലിമ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആഹിലിനെ ഉപദ്രവിക്കുന്നുണ്ട്. കുറേ സഹികെട്ട് കഴിയുമ്പോഴാണ് ആഹിൽ തിരിച്ച് ഉപദ്രവിക്കുള്ളൂ കേട്ടോ. പിന്നെ ആലിം ഇങ്ങനെ അവൻ്റെ വണ്ടിയൊക്കെ ഓടിച്ച് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഏകദേശം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്നാൽ പിഴിഞ്ഞ് അവന് കൊടുക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ്. ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ നല്ലപോലെ കുടിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കൊടുത്തിട്ട് കുടിക്കുന്നില്ല. പിന്നെ അപ്പോൾ അവൻ പോയിട്ട് അവൻ്റെ മരുന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ആ സിറപ്പ് കൊടുത്താൽ മതി എന്നാണ് അവനാ പറയുന്നത്. പിന്നെ ഞാൻ ഒരു കണക്കിന് കയ്യിലൊക്കെ പിടിച്ച് കൊടുത്തു കേട്ടോ. അത്യാവശ്യം നല്ല മെഡിസിനാണ്, ചുമയ്ക്കൊക്കെ നല്ലതാണ്.
ഏകദേശം ഒരു ഏഴര മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരുന്നു. അതിനുശേഷം ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വർക്ക് ഏരിയയിലോട്ട് ഇറങ്ങി കേട്ടോ. പുട്ട് തന്നെയാണ്, രാവിലത്തെ പൊടി നനച്ചതിൽ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കറിക്ക് രാവിലത്തെ കറിയുടെ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആവാനാകുമ്പോഴത്തേനും ഒന്ന് ചൂടാക്കി വെക്കും. അന്നേരം സമയം കിട്ടില്ലെങ്കിൽ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് ചൂടാക്കി വെക്കും കേട്ടോ. എന്നിട്ട് അത് തന്നെയാണ് വൈകുന്നേരം എടുക്കുന്നത്. ഇപ്പോൾ വർക്ക് ഏരിയയിലെ പാത്രമൊക്കെ കഴുകിയിട്ട് ഇതാ ഇങ്ങനത്തെ ഒരു ഡബ്ബയിലാണ് കേട്ടോ ഞാൻ ഇട്ട് വെക്കുന്നത്. അതിന് ചെറുതായിട്ടൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം അതിൽ കൂടി താഴത്തേക്ക് പൊയ്ക്കോളും. അപ്പം പറ്റുമെങ്കിൽ രാവിലെ തന്നെ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. ഉച്ചയ്ക്കത്തെയും വൈകുന്നേരത്തെയും ആണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പാത്രങ്ങൾ കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങൾ വൈകുന്നേരം ആഹിലാണ് എടുത്ത് വെക്കാറ്. എല്ലാമല്ല, ഞാനും കൂടി ഹെൽപ്പ് ചെയ്യും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അത് ചെയ്യുന്നത് കേട്ടോ. ആഹിലിനെ കൊണ്ട് ഞാൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവന് ചെയ്യാനായിട്ട്. പിന്നെ പിന്നെ ഇപ്പോൾ അവന് ഭയങ്കര മടിയാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ പാത്രങ്ങളെടുത്ത് വെക്കൽ, പിന്നെ അതേപോലെ ഇടയ്ക്ക് വീടടിച്ചു വാരൽ, കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് വെക്കൽ, വെള്ളം തിളപ്പിക്കാൻ വെക്കൽ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കാറുണ്ട്. ആൺകുട്ടികൾ കൂടി കിച്ചണിൽ കയറണം, കിച്ചൺ ജോലികൾ കുറച്ചൊക്കെ അവരും അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട് കേട്ടോ. കാരണം വീട്ടിലുള്ളവർക്ക് കൂടി അതൊരു ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഇപ്പം നമ്മൾ വയ്യാണ്ടൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പെൺകുട്ടികളില്ലാത്തൊരു വീടാണെങ്കിൽ നമുക്ക് ആൺകുട്ടികൾക്ക് ആ കാര്യങ്ങളൊക്കെ അറിയുമെങ്കിൽ ഒരു ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ അമ്മമാർക്ക്.
ഫുഡൊക്കെ മിക്കപ്പോഴും കറക്റ്റിന് തന്നെ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ കളയേണ്ടി വരും, ആരും കഴിക്കില്ല. അതുകൊണ്ട് തന്നെ കറക്റ്റ് തന്നെ നോക്കിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഓൾറെഡി രാവിലത്തെ പുട്ട് ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു കഷ്ണം പുട്ടിനുള്ള അരിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും പിന്നെ ഒരു നാല് കഷ്ണം കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ആറ് കഷ്ണമാണ് ശരിക്കും കഴിക്കുന്നത് എല്ലാവരും കൂടി. ഗ്രീൻ പീസ് കറി കുറവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ എഗ്ഗ് ബുൾസയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഫുഡ് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ തന്നെ ആൾ പോയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ പോയിരിക്കും, പിന്നെ കാണാണ്ടാകുമ്പോൾ തിരിച്ച് എൻ്റെ അടുത്തേക്ക് തന്നെ വരും കേട്ടോ. അങ്ങനെ അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് മണി ആകാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ കട്ടൻ ചായ ഇപ്പോൾ സ്ഥിരം സ്ഥിരം എന്ന പോലെ ആയി. കാരണം തൊണ്ടവേദന ഉള്ളതുകൊണ്ട് കട്ടൻ ചായ ഇപ്പോൾ അടുപ്പിച്ച് കുടിക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ നേരത്തെ തന്നെ ഫുഡ് കഴിക്കും കേട്ടോ. ഏഴര എട്ട് മണിക്കുള്ളിൽ തന്നെ ഫുഡ് കഴിക്കും. പിന്നെ അപൂർവം ചില സമയത്ത് മാത്രമാണ് ഇതേപോലെ വൈകി പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഫിക്സഡ് പ്ലേസ് ഉണ്ടാവുമായിരിക്കും അല്ലേ. ആലിമ ആ ഒരു പ്ലേസിൽ നിന്ന് മാറില്ല, അവൻ്റെ പ്ലേസ് അതാണ്. പിന്നെ എനിക്ക് കുറച്ചുകൂടി കംഫർട്ട് അവൻ അവിടെ ഇരിക്കുന്നത് തന്നെയാണ്. ഫുഡ് കൊടുക്കാനൊക്കെ കുറച്ചുകൂടി കംഫർട്ട് അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്.
ഞങ്ങൾ മാത്രമൊക്കെ ഉള്ളെങ്കിൽ ഞാൻ ആ ഉണ്ടാക്കിയ അതേ പാത്രത്തിൽ തന്നെ കൊണ്ടുപോയി ടേബിളിൽ വെച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ചോറാണെങ്കിൽ അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ കഴിച്ച് കഴിഞ്ഞതിൻ്റെ പ്ലേറ്റ് കൂടിയുണ്ട്, അതും കൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. രാവിലത്തെ ക്ലീൻ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒന്ന് ഓടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യലാണ്. രാത്രിയാണ് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ ലിക്വിഡൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നത് രാത്രിയിലാണ്. അപ്പോൾ വർക്ക് ഏരിയ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നേരെ മെയിൻ കിച്ചണിലേക്ക് കയറുന്നത്. അപ്പോൾ ഈ വെജിറ്റബിളിൻ്റെ വേസ്റ്റൊന്നും ഞാൻ അങ്ങനെ കളയാറില്ല കേട്ടോ. നേരെ കഞ്ഞിവെള്ളത്തിൽ ഒഴിച്ച് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം അത് ചെടിക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ട്ടോ ചെയ്യുന്നത്. മുമ്പ് ഇതേപോലെ ഒരു ബക്കറ്റിൽ ഒഴിച്ച് വെക്കുമായിരുന്നു. രണ്ട് ദിവസത്തെ ആയി കഴിയുമ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നേരെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ട് ഡയറക്റ്റ് പിറ്റേന്ന് തന്നെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതാണ് എൻ്റെ ചെടിക്ക് ഞാൻ കൊടുക്കുന്നൊരു വളം.
ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. നമ്മുടെ നിശാഗന്ധിയിൽ രണ്ട് മുട്ട് കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നത് വിരിയോട്ടോ.
അപ്പോൾ കിച്ചൺ സിങ്ക് കൂടി ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ഏരിയയിലെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒരു ജോലിയും കൂടി ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് ഇഡ്ഡലിക്ക് അരയ്ക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള പണിയാണ് ഇനി അടുത്തത് ചെയ്യാൻ പോണത്. ഞാനപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഈ ഇഡ്ഡലിക്ക് ഇടണ കാര്യം ഞാൻ എപ്പോഴും മറന്നു പോകും കേട്ടോ. കാരണം രാവിലത്തെ ഒരു ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചക്കത്തെയും കൂടി ഒന്നിച്ചാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഉഴുന്ന് വെള്ളത്തിലിടാനായിട്ട് മറന്നു പോകും. പിന്നെ ഓർത്ത് ഓർത്ത് വെച്ച് ഇടുമ്പോഴാണ് ട്ടോ ഇഡ്ഡലിക്ക് ഇഡ്ഡലി കിട്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യം ഞാൻ അരച്ചെടുക്കുന്നത് ഉഴുന്ന് തന്നെയാണ്. ഉഴുന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നോക്കിയിട്ടാണ് ഉഴുന്ന് അരക്കുന്നത് കേട്ടോ. ഒരു കുഴമ്പ് രൂപത്തിൽ ഉഴുന്ന് അരച്ചെടുക്കും. അപ്പോൾ ഉഴുന്ന് അരക്കുന്ന കൂട്ടത്തിൽ തന്നെ ഓൾറെഡി ഉലുവയുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ചോറും കുറച്ച് ഉപ്പും ഒരു പൊടിക്ക് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരക്കുന്നത്. അത് അരച്ച് കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷമാണ് അരി അരക്കുന്നത് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. കൈ കൊണ്ടൊരു ടൈം എടുത്ത് തന്നെ ഏകദേശം ഒരു ഒന്ന് ഒന്നര മിനിറ്റ് തന്നെ എടുത്തിട്ട് കൈ കൊണ്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ.
കൈ കൊണ്ട് കുഴക്കുമ്പോഴാണല്ലോ പെട്ടെന്ന് തന്നെ ഇത് പുളിച്ചും വരുന്നത്. എന്നിട്ടതങ്ങനെ അടച്ച് വെക്കും കേട്ടോ. ഇനിയിപ്പോൾ മെയിൻ കിച്ചൻ്റെ സ്ലാബൊക്കെ ഒന്ന് തുടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ്. ഞാൻ രാത്രി കിടക്കാൻ പോണ സമയത്ത് ഇതേപോലെ ഗ്യാസ് ഓഫ് ചെയ്തിടും കേട്ടോ താഴെ. അത് പുറത്തേക്ക് പോകുവാണെങ്കിലും ഞാനങ്ങനെ ഓഫ് ചെയ്തിടും. എന്തോ ഒരു പേടി പോലെയാണ്, ഞാനങ്ങനെ ഓണാക്കി ഇടാറില്ല കേട്ടോ. ഇപ്പം എന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് അത് ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. ഞാനപ്പോൾ അത് ഓഫ് ചെയ്തിട്ടിട്ടാണ് പുറത്തോട്ട് പോവാണെങ്കിലും ഉറങ്ങാൻ പോവാണെങ്കിലും ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഇഡ്ഡലിക്ക് അടിച്ചതിൻ്റെയൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ, എല്ലായിടത്തും ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഫ്രൂട്ട്സ് ഇരിപ്പുണ്ടായിരുന്നു, ഡ്രാഗൺ ഫ്രൂട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്യാന്നുണ്ട് ഹസ്ബൻഡ് കട്ട് ചെയ്യാൻ കേട്ടോ. ലവ് ബേർഡ്സിൻ്റെ കേജൊക്കെ ഒന്ന് അടച്ചിട്ട് കൊടുക്കാം കേട്ടോ. പൂച്ച പിടിക്കോട്ടെ ഇതിങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഒന്നാമത്തെ രാത്രി ലവ് ബേർഡ്സിനെ കണ്ണ് കാണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ നന്നായിട്ട് കവർ ചെയ്ത് വെക്കാം കേട്ടോ രാത്രിയാവുമ്പോൾ. ഹസ്ബൻഡ് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് അത് കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോകാം കേട്ടോ. രാത്രിയായി പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് മോർണിംഗ് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മാവൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റെങ്കിലും ഞാൻ കിച്ചണിലേക്കൊന്നും കയറിയില്ല കേട്ടോ. നല്ലപോലെ പനിയുണ്ടായിരുന്നു. ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറിയത്. അപ്പോൾ ഇവിടെ ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആഹിലിന് സ്കൂളിൽ ഇന്ന് ചോറ് കൊടുത്തു വിട്ടില്ല കേട്ടോ. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഡ്ഡലിയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതും പല പല ടൈമായിട്ടാണ് കേട്ടോ. നല്ലപോലെ പനിയുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് കിടക്കും, പിന്നൊന്ന് ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് കേട്ടോ അടുത്ത വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ പല പല ടൈമായിട്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you for watching.